ഇന്ന് വന്ന പുതിയ Bigg Boss Malayalam season 7 promo serious ആയി ട്രെൻഡിലാണ്. കാരണം അതിനകത്ത് കാണുന്നത് നോമിനേഷൻ പ്രോസസ് തന്നെയാണ്. പക്ഷേ ഈ തവണ അതൊരു സാധാരണ നോമിനേഷൻ അല്ല. ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ ബിഗ് ബോസ് അവരുടെ പേരുകൾ വിളിക്കുന്നു. അപ്പോൾ തന്നെ അവർ നോമിനേറ്റ് ചെയ്യുകയാണ്. ചിലർ കിച്ചണിൽ, ചിലർ ഔട്ട്സൈഡ് ഏരിയയിൽ. അത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ തവണയുടെ നോമിനേഷൻ പ്രോസസ് കുറച്ച് ഡിഫറന്റ് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യൽ രീതിയിലാണ്. അവിടെ എന്തെങ്കിലും നിബന്ധനകളോ സസ്പെൻസ് ടാസ്കുകളോ ഉണ്ടാകുമോ എന്നത് വ്യക്തമല്ല. പക്ഷേ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം ഈ കണ്ടസ്റ്റന്റുകൾ എങ്ങനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. തെറ്റുതിരുത്തൽ ഇല്ലാതെ ഉചിതമായി ആണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരെയെങ്കിലും ടാർഗറ്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്യുകയോ? സാധാരണയായി ഇത്തരത്തിലുള്ള എപ്പിസോഡുകളിൽ സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് കൂടുതൽ ടാർഗറ്റ് ചെയ്യാറ്. അങ്ങനെയായാൽ വീട്ടിനകത്തെ ഗെയിം തന്നെ മാറും. പക്ഷേ അവർ ഫെയർ ആയി കളിച്ചാൽ വളരെ വീക്ക് ആയിട്ടുള്ള പ്ലേയേഴ്സ് പുറത്തേക്കും പോകാം. നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡ്. പൂർണ്ണ ഡീറ്റെയിലുകൾക്കും ലൈവ് അപ്ഡേറ്റുകൾക്കുമായി Celebweekend സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി ഞാൻ വീണ്ടും വരാം. തൽക്കാലം ബൈ.